ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തോൽവി ഏറ്റതിന് ശേഷം LDF നേതാക്കൾ, CPIM നേതാക്കൾ, CPI നേതാക്കൾ എല്ലാവരും തുടർച്ചയായി അന്ന് മുതൽ നൽകിക്കൊണ്ടിരുന്ന മറുപടി എന്ന് പറയുന്നത് ഇതേക്കുറിച്ച് പഠിച്ചുകൊണ്ടേ ഇരിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും അത് പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണോ LDF എന്നുള്ള ചോദ്യം ഉയരുന്നു. ഒരു ഭാഗത്ത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നും ആവർത്തിക്കുന്നു, ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പരാജയം ജനങ്ങൾ LDFന് നൽകിയ മുന്നറിയിപ്പ് തന്നെയാണ് എന്ന്. പരാജയ കാരണം ഇടതുപക്ഷം വിമർശന ബുദ്ധിയോടെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. നേതാക്കൾക്ക് ഹല്ലേലൂയ പാടുന്നതല്ല ഇടതുപക്ഷ ചർച്ചകൾ. തിരുത്തേണ്ടവ തിരുത്തി പൂർവാധികം ശക്തിയോടെ ഇടതുപക്ഷം തിരിച്ചു വരുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ലെഫ്റ്റിന്റെ ഓരോ പാർട്ടിയും പറയുന്നു മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ ജനാധിപത്യമുണ്ട് ഇടതുപക്ഷ പാർട്ടികളിൽ. CPIയിലുണ്ട്, CPMിലുണ്ട്. അതുകൊണ്ട് കമ്മിറ്റി കൂടുന്നത് ചർച്ചയ്ക്ക് വേണ്ടിയാണ്, നേതാക്കന്മാർക്ക് ജയ ജയ പാടാൻ വേണ്ടിയല്ല, ഹല്ലേലൂയ പാടാൻ വേണ്ടിയല്ല. ചർച്ച ഉണ്ടാകുന്നുണ്ട്. ആ ചർച്ചകൾക്ക് എരിവും പുളിയും ചാർത്തുവാൻ വേണ്ടി വളച്ചൊടിച്ച് വികൃതമാക്കി കഥ പറയുന്ന മാധ്യമങ്ങൾക്കെല്ലാം അറിയാത്ത കാര്യം പറയട്ടെ, ഈ ചർച്ചയ്ക്കെല്ലാം ഒടുവിൽ ഞങ്ങൾ നേരായ വഴിക്ക് തന്നെയായിരിക്കും മുമ്പോട്ട് പോവുക. അത് ഞങ്ങളുടെ ഐക്യത്തിന്റെ വഴിയായിരിക്കും ചർച്ചകൾ. ചർച്ചയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. ആ ചർച്ചകളെ ഞങ്ങൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കും.
മുൻമന്ത്രി AC ഷൺമുഖദാസിന്റെ ഓർമ്മയ്ക്കായി NCPS ഏർപ്പെടുത്തിയ അവാർഡ് PC ചാക്കോയിൽ നിന്നും സ്വീകരിച്ച് സംസാരിക്കവെയാണ് ബിനോയ് വിശ്വം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ പരാജയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. നയങ്ങളാണ് ഒരു സർക്കാരിനെ ജനങ്ങളോട് അടുപ്പിക്കുന്നത്. LDF ഇപ്പോൾ പോകുന്നതുപോലെ പോയാൽ പോരാ എന്നതാണ് ജനങ്ങൾ പറയുന്നത്. മാറ്റം വരുത്തേണ്ട കാര്യങ്ങളിൽ മാറ്റം വരുത്തുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിൽ സർക്കാരിന് വീഴ്ച വന്നിട്ടുണ്ട്. സർക്കാരിന്റെ മുൻഗണന ക്ഷേമ പെൻഷൻ നൽകുന്നതിനും ന്യായവിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുമാകണം. മറ്റുള്ള പാർട്ടികളിലേതിനേക്കാൾ ജനാധിപത്യം ഇടതുപക്ഷത്തിലുള്ളതുകൊണ്ടാണ് ചർച്ചകളിൽ വിമർശനങ്ങളുണ്ടാകുന്നത്. നേതാവ് പറയുന്നതിന് കൈയടിക്കലല്ല ചർച്ചകളിൽ നടക്കുന്നത്. വിമർശനം മുന്നണി ഐക്യത്തെ തകർക്കില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
തിരുത്തേണ്ടവ തിരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടി കാണിക്കുന്ന ജാഗ്രതയാണ് ഈ ചർച്ചകൾ. ആ ചർച്ച എല്ലാ പാർട്ടികളിലുമുണ്ട്. LDFിൽ ആ പാർട്ടികൾക്കെല്ലാം അത് പറയാൻ പറ്റും. CPIക്കുണ്ട്, CPMിനുണ്ട്, NCPക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. നേതാവ് പറയുകയാണ് ഞങ്ങളെല്ലാം പറഞ്ഞേക്കാം, കൈയടിച്ച് പൊയ്ക്കൊള്ളാൻ. അതില്ല, LDFിൽ അതില്ല. ഞങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ചകളിൽ പലരും പല അഭിപ്രായങ്ങളും പറയും. ശരികൾ പറയും, തെറ്റുകൾ പറയും, മാറ്റേണ്ടത് പറയും, എല്ലാം പറയും. അതെല്ലാം ഉണ്ടാകട്ടെ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ, ആ മഹാപ്രയാണത്തിൽ ഞങ്ങൾക്ക് വഴി കാണിക്കേണ്ട യഥാർത്ഥമായ വെളിച്ചത്തിന്റെ വഴി ഏതാണോ ആ വഴി ഞങ്ങൾ സ്വീകരിക്കും.
ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സഹായം കൊണ്ടാണ് രാജസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റ് MP ഉണ്ടായത്. കോൺഗ്രസിനെ നേരത്തെ കണ്ടിരുന്ന മുൻവിധിയോടെ കാണേണ്ടതില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യ ശത്രു ഫാസിസ്റ്റായ BJP ആണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ CK Govindan Nair, AC Shanmughadas അനുസ്മരണ സമ്മേളനവും നടന്നു. NCPS സംസ്ഥാന പ്രസിഡന്റ് PC Chacko ഉദ്ഘാടനം ചെയ്തു. വനം വകുപ്പ് മന്ത്രി AK Saseendran മുഖ്യാതിഥിയായി. Riyas KMR, Kerala Vision News, Kozhikode.